അച്ഛൻ ഞങ്ങളെ വിട്ടുപോയിട്ട് അഞ്ച് വർഷമായി. അച്ഛൻ അഭിനയിച്ച മുപ്പത്തിനാല് സിനിമകളുടെ സീനുകൾ കൂട്ടിച്ചേർത്ത് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം അല്ലേ.
ரத்தமாரே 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 மொத்தமாரே ரத்தமாரே மொத்தமாரே ரத்தமாரே பெத்ததாரே உன்னை பெத்ததாரே கத்திக்கூரே மொத்தமாரே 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 ரத்தமாரே.
ഹലോ ഗൈസ്, നമസ്കാരം. ഇപ്പോൾ കുറേ കാലമായി ലോങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട്, കാരണം ഇപ്പോൾ വ്ളോഗിങ്ങിലാണ്, ഫുൾ ടൈം വ്ളോഗിങ് തന്നെയാണ്. അത് കാരണം ലോങ് വീഡിയോസ് എടുക്കാൻ ടൈമില്ല. അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതും വ്ളോഗിങ്ങിൻ്റെ രീതിയിൽ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ജൂലൈ പതിനേഴ്. അപ്പോൾ ജൂലൈ പതിനേഴ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും വെറുക്കപ്പെട്ടൊരു ദിവസമായി ഈ ഒരു ജൂലൈ പതിനേഴ് മാറി. കറക്റ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനേഴിനാണ് ഞങ്ങളെ വിട്ട് അച്ഛൻ പോയത്. അപ്പം അതിനുശേഷം ഈ ദിവസം എനിക്ക് തീരെ ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അതിനുശേഷം കാര്യങ്ങൾ മാത്രം നല്ലതായിരുന്നില്ല. Things were in that okay, but you know that accept the situation and just move on. അപ്പോൾ ഞാൻ എല്ലാ വർഷവും ഈ ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ എന്തെങ്കിലും ഫോട്ടോസോ അല്ലെങ്കിൽ സംതിങ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആവാമെന്ന് വിചാരിച്ചു. വെറൈറ്റി ഇൻ the sense, അച്ഛന് ജോലി ചെയ്യുന്നതിനിടയിൽ അച്ഛന് അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടോ അതോ പാഷനൊന്നും പറയണമെന്ന് എനിക്കറിയില്ല. Like he liked to acting films. അച്ഛൻ ഓൾമോസ്റ്റ് ഒരു മുപ്പത്തഞ്ചോളം പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റ്, അതുപോലെ തന്നെ ഒരു ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുപ്പത്തഞ്ച് പടങ്ങളാണ്, മുപ്പത്തഞ്ച് നാൽപ്പത് അത്ര പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റിലേറ്റഡായി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അച്ഛൻ അഭിനയിച്ച സിനിമകൾ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ സിനിമകളുടെയും സി ഡീസും അച്ഛൻ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ആ ടൈമിൽ സി ഡീസൊക്കെ ആയിരുന്നു ട്രെൻഡ്. അപ്പോൾ ഇതേപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ്, അതുപോലെ തന്നെ ആമസോൺ പ്രൈം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എല്ലാത്തിൻ്റെയും സി ഡീസ് അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു. അച്ഛൻ അഭിനയിച്ച സിനിമകളിലൊക്കെ സി ഡി അച്ഛൻ പോയി മേടിക്കും. ഈ ഒരു ബുക്ക് അമ്മ കണ്ടുപിടിച്ചിട്ട് കുറച്ച് കാലങ്ങളായി. പക്ഷെ അന്ന് ഞാൻ അധികം സീരിയസ് ആയി എടുത്തില്ല. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ശരിക്കും ആവശ്യം വന്നത്. കാരണം ഇതിൽ കുറേ പടങ്ങൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്നല്ല, കുറേ പടങ്ങളെ പറ്റി ഞാൻ ഇതുവരെ കേട്ടിട്ടും കൂടിയില്ല. അപ്പോൾ ഈ പടങ്ങളൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് യൂട്യൂബ് നോക്കി കണ്ടുപിടിച്ചു, അല്ല എവിടെ അച്ഛൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. പക്ഷെ പല പടങ്ങളിലും ഇപ്പോഴും എനിക്ക് അച്ഛൻ എവിടെയാണ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതൊരു വെറൈറ്റി രീതിയിൽ ചെയ്യാൻ ഉദ്ദേശിച്ച കാരണം ഈ ക്ലിപ്സൊക്കെ ഞാൻ ഡയറക്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത് കാരണം അതിൽ നിന്നൊരു മോചനം എന്ന രീതിയിലാണ് ഈ ഒരു രീതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇതിനും ഇനി കോപ്പിറൈറ്റ് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതെൻ്റെ ഒരു രീതിയായിട്ട് ഞാൻ വിചാരിക്കാം. അപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ എല്ലാവരും മാക്സിമം അവസാനം വരെ കാണാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ലിസ്റ്റിലത്തെ ആദ്യത്തെ പടമാണ് ജിഞ്ചർ. എത്ര പേര് ഈ പടം കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ ഒരു പടമാണ്. ജയറാമേട്ടൻ്റെ പടമാണ്. പടം എട്ട് നില പൊട്ടി, എന്നാലും വലിയൊരു കുഴപ്പമില്ലാത്തൊരു കഥയാണ്. അത്ര പൊളിയൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു കഥയാണ്. അപ്പോൾ ഞാൻ അച്ഛനെവിടെ നിങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു സിനിമയിൽ ഈ ഒരു ഭാഗത്താണ് അച്ഛനുള്ളത്. അച്ഛനെ കണ്ടില്ലേ? അതിനുശേഷം ഇവിടെ വീണ്ടും ആ കുഞ്ഞിത്തല നമുക്ക് കാണാം ചെറുതായിട്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സീനിൽ ഒരു ഗ്ലാസും പിടിച്ച് അവിടെ നിൽക്കണം നമുക്ക് കാണാം. സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പടത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ട്. അച്ഛൻ അഭിനയിച്ച ആദ്യത്തെ പടമാണ് ജിഞ്ചർ എന്നുള്ള പടം. ഈ പടത്തിൽ അവിടെ ഇവിടെ രണ്ട് മൂന്ന് സീനുകൾ വന്നു പോയിട്ടുള്ളൂ. പക്ഷേ അടുത്ത പടത്തിൽ കുറച്ചധികം സീനുകളുണ്ട്. കുറച്ചധികം എന്നല്ല, കുറച്ച് കാണാൻ പറ്റിയ സീനുകളുണ്ട്. അപ്പോൾ അടുത്ത പടത്തിലേക്ക് പോവാം, bharya athra pora. ഈ ഒരു പടത്തിൻ്റെ ഈ ഒരു ഭാഗം എല്ലാവരും ശ്രദ്ധിച്ച് നോക്കാട്ടാ. ആരവിടെ ഇരിക്കണേന്ന് കണ്ടില്ലേ? ഈ ഒരു സിനിമയിൽ ഇങ്ങനെ രണ്ട് മൂന്ന് സീനുകളിൽ ഞാൻ ചെറുതായി മുഖം കാണിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി എൻ്റെ ഡെബ്യൂട്ട് മൂവി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഭാവിയിൽ ഇപ്പോൾ ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കുകയാണെങ്കിൽ മേ ബി ഇതായിരിക്കും എൻ്റെ ഡെബ്യൂട്ട് മൂവി. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഒരു പരിപാടിക്ക് പോയത്. അപ്പോൾ ഞാൻ അച്ഛനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. വീണ്ടും ഞാൻ വന്നല്ലോ, എനിക്ക് വയ്യ. അത് കഴിഞ്ഞാൽ സ്റ്റേജിലേക്ക് ജയറാം കയറുമ്പോൾ ഞാൻ അച്ഛനെ ഇവിടെ നിൽക്കണ കാണാം. സ്റ്റേജിൽ എന്നെ അച്ഛൻ നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജയറാമിനെ തല്ലാൻ വേണ്ടി ആൾക്കാർ ഓടി വരുമ്പോൾ പിടിച്ചു നിർത്താൻ വേണ്ടി തന്നെ ഇവിടെ സൈഡിൽ കൂടെ ഓടി വരുന്നുണ്ട്. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവിടെ, എന്താ ചെയ്യണേന്ന് എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് സീൻ തന്നെ ഈ പടത്തിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത്യാവശ്യം സ്ക്രീൻ സ്പേസ് ഉള്ള സീനുകളായിരുന്നു. അപ്പോൾ നമ്മൾക്കിനി അടുത്ത മൂവിലേക്ക് പോവാം. sopaanam. sopaanam എനിക്ക് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയില്ല അതിൻ്റെ. ജയറാമേട്ടൻ്റെ തന്നെ മൂവിയാണ്, ഒരു അവാർഡ് പടമാണ്. ഒരു സി ഡി എൻ്റെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പടം ഇതുവരെ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളൊരു ഇതെനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് യൂട്യൂബ് അതുപോലെ തന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ക്ലിപ്പുകളൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ പടത്തിന് വേണ്ടി അച്ഛൻ ക്ലീൻ ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുടി ഏതൊരു രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ നമുക്കിനി അടുത്ത പടത്തിലേക്ക് പോവാം. അടുത്ത പടമാണ് താരങ്ങൾ. ഇങ്ങനെ ഒരു സിനിമേനെ പറ്റിയിട്ട് ഞാൻ കേട്ടിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. ഈ ഒരു ബുക്ക് വായിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത്. അപ്പോൾ ആ ഒരു സിനിമയുടെ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സീനിൽ നായകൻ നടന്നു വരാൻ നമുക്ക് കാണാം. നടന്നു വരുന്ന സമയത്ത് ഓഡിയൻസിൽ ഹാപ്പിനെസ്സോടുകൂടി കൈയടിക്കണ കണ്ടില്ലേ, അതാണ്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ സീനിൽ ഇത്രയും പേരെ നടുക്ക് അച്ഛൻ എങ്ങനെ പോയിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല.
ചുറ്റുള്ളവരെല്ലാവരും ഹെവി ആക്ടേഴ്സ്, അച്ഛൻ നടുക്ക്, എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കുറേ സീനുകളുണ്ട് ഈ പടത്തിൽ. ഇത് കുറേ വട്ടം റിപ്പീറ്റ് വരുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ കുറേ സീനുകളിൽ അച്ഛനെ നമുക്ക് കാണാം. അവസാനത്തെ സീൻ കുറച്ച് കോമഡിയാണ്. ആ പിന്നിലത്തെ ആളെ തള്ളി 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 അച്ഛൻ ഫ്രണ്ടിക്ക് വരുന്നുണ്ട്. ഈ കുഞ്ഞിത്തല കണ്ടില്ലേ അവിടെ, ഇങ്ങനെ തള്ളി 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 സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഒളിഞ്ഞ് നോക്കണ പോലെയുണ്ട് അതിൽ കറക്റ്റായിട്ട്. അടുത്തത് ദിലീപേട്ടൻ്റെ ഒപ്പമാണ്. സിനിമയുടെ പേര് Sringaravelan. എല്ലാവരും ഒരുമിച്ച് ഓടണ ഒരു സീനായിരുന്നു, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു സീനിൽ തോക്കെടുത്ത് ചൂണ്ടി നിൽക്കണ വില്ലൻ്റെ മുമ്പിലൂടെ ആദ്യം ആ സൈഡിലേക്ക് ഓടണ കാണാം. ദേ ഈ പെട്ട തല ഉണ്ടല്ലേ, അതാ അച്ഛൻ ദിലീപേട്ടൻ്റെ ഒപ്പം ഓടിപ്പോകണം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വില്ലൻ്റെ അതേ ഫ്രണ്ടിലൂടെ തന്നെ ആൾക്കാരൊക്കെ ഇടിച്ചിട്ടിട്ട് ഓടണ അച്ഛനെ കാണാം. എങ്ങോട്ടാണോ ഓടി ഓടി പോകണം, അവിടെ ബ്ലോക്കായിട്ടാണ് കൊണ്ട് തിരിച്ചോടിയത്. ആ ഒരു സീൻ ഞാൻ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വട്ടം കൂടി നമുക്ക് കാണാം. എവിടെ ദേ വീണ്ടും ഓടി വരുന്നു ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി കളിക്കാൻ തോന്നുന്നു എനിക്ക്. അവസാനം ഇത്രയും ചക്കക്കൂട്ടം പോലെ ആൾക്കാരുടെ ഇടയിൽ ഇവിടെ ഈ ഒരു കുഞ്ഞിത്തല കണ്ടില്ലേ, അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അടുത്തത് ജയസൂര്യയുടെ ഫേമസ് ആയ പടമാണ് punyalan agarbathies. രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഒരു പടമാണിത്. ഭയങ്കര ഹിറ്റായിരുന്നു, അത്യാവശ്യം നല്ലൊരു ഹെവി പടം തന്നെയായിരുന്നു ഇത്. അപ്പോൾ നമ്മൾക്ക് അതിലത്തെ സീനിലേക്ക് പോകാം. ഈ ഒരു സീനിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് അച്ഛനെ കാണാം. അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അച്ഛൻ, കണ്ടില്ലേ? ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഈ ഒരു ഭാഗത്ത് എനിക്ക് തോന്നുന്നു അച്ഛൻ ആ കടയിൽ നിന്നായിരിക്കും ഓഫീസിൽ നിന്ന് ഇറങ്ങി നടന്ന് വരാൻ തോന്നുന്നുണ്ട്. ഇവിടെ നടന്ന് ഇതിൻ്റെ പിന്നാലെ എത്തിയിട്ടുണ്ട്. മേ ബി ആ സിനിമയുടെ കണ്ടിന്യൂഷൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അച്ഛന് ഡബിൾ റോള് കിട്ടിയതിൽ ഞാൻ ഹാപ്പിയാണ്. പുണ്യാളൻ അഗർബത്തീസിലെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്, കാന്താ, ബാക്കി ഞാൻ പാടുന്നില്ല. ആ ഒരു പാട്ടിൽ അച്ഛനുണ്ട് ഒരു സെക്കൻഡ് നേരത്തേക്ക്. ഈ ഒരു പാട്ടിൻ്റെ ഈ ഒരു സീനിൽ സ്റ്റേജിൽ ഇരിക്കണാണ്ടാ, ഹായ് കറക്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ബാക്കിയുള്ളവരുടെ ഒപ്പം നടുക്ക് കയറി ഇരിക്കുന്നുണ്ട്. എന്തൊരു മരണാനന്തര ചടങ്ങാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. അടുത്ത പടത്തിൻ്റെ പേരാണ് ആലിസ് എ ട്രൂ സ്റ്റോറി. ഇങ്ങനൊരു പടം ഞാനിതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു ബുക്ക് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പടമാണെന്ന് തന്നെ അറിയുന്നത്. പ്രിയാമണിയുടെ പടമാണ്. അപ്പോൾ അച്ഛനെ ആദ്യത്തെ ഒരു പതിനഞ്ചാം മിനിറ്റിൽ തന്നെ കിട്ടിയപ്പോൾ ഞാൻ പിന്നെ പടം മൊത്തം കാണാതിരുന്നില്ല. നല്ല ഫ്ലോപ്പ് പടാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല എനിക്ക്. പക്ഷെ എനിക്ക് കാണാനുള്ള മൂഡുണ്ടായിരുന്നില്ല. എന്തായാലും അച്ഛൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറേ പേര് നടന്നു വരുന്ന കണ്ടില്ലേ? ഈ നടന്നു വരുന്ന കൂട്ടത്തിൽ അച്ഛനുണ്ട്. എവിടെയാന്നല്ലേ? ഏ ഇവിടെ നടന്നു വരുന്നുണ്ട് അച്ഛൻ, കണ്ടില്ലേ? എങ്ങോട്ടാണോ നടന്ന് നടന്ന് പോണേ. പിന്നെ ഈ കുറേ പേര് നിൽക്കണതിൽ ഏറ്റവും ബാക്കിൽ കൊണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതെനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. കുറച്ചൊന്ന് ഫ്രണ്ടിൽ വന്ന് നിൽക്കായിരുന്നു. പക്ഷെ എന്തോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ആ ആക്ഷൻ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കല്ലെടുത്തെറിയേ, എന്താണോ ചെയ്യണേ. അടുത്ത രണ്ട് പടങ്ങളുടെ കാര്യം കുറച്ച് കോമഡിയാണ്. ഒന്ന് ശ്രീനിവാസൻ്റെ വീപ്പിംഗ് ബോയ് ആണ്.
മറ്റേത് ആസിഫ് അലിയുടെ മോസയിലെ കുതിരമീനുകളാണ്. അപ്പോൾ ഈ രണ്ട് പടങ്ങളിലും അച്ഛൻ പോലീസുകാരനായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസുകാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിലിലത്തെ പോലീസുകാരനായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ സീൻ അവർ നൈസായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അത് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാണാനില്ല എന്ന് പടത്തിൽ. അപ്പോൾ സി ഡി എന്തോ പടമൊക്കെ പോയി കാണും എന്തുണ്ടായിട്ടുണ്ട്, അപ്പോൾ അതിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ സീൻ നൈസായി അവർ കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ സിനിമയിൽ അഭിനയിച്ചു എന്ന് തെളിവുണ്ട്. അച്ഛൻ ആ ടൈമിലെടുത്ത കുറച്ച് ഫോട്ടോസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഈ രണ്ട് പടങ്ങളിലും കോസ്റ്റ്യൂം ഇട്ട് നിൽക്കണ ഫോട്ടോസ് ഉണ്ട്. അതുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള തെളിവുണ്ട്, പക്ഷേ സിനിമയിൽ ആ തെളിവില്ല. അടുത്തത് ഫഹദ് ഫാസിലിൻ്റെ ഹിറ്റായ ഒരു പടമാണ് oru Indian pranayakadha. അതിലത്തെ സീൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു Indian പ്രണയകഥയുടെ ഫ്ലാഷ് ബാക്ക് പറയുന്ന ഈ ഒരു സീനിൽ ഈ ഒരു ഭാഗത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് അച്ഛൻ നിൽക്കണ കാണാം. അത് കഴിഞ്ഞ് വീണ്ടും പോകുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇയാളുടെ പിന്നിലും അച്ഛൻ നിൽക്കണ കാണാം. എന്താല്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരെ അഭിനയിച്ചിരിക്കുന്നു. അടുത്തത് ദൂരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയാണ്. പൊട്ടിപ്പോയൊരു പടം തോന്നുന്നുണ്ട്, കാരണം ഇങ്ങനൊരു പടത്തെ പറ്റി ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ ആ സിനിമയിൽ ഞാൻ അച്ഛനെ കണ്ടുപിടിച്ചു. എവിടെയാണ് നിങ്ങൾ കാണിച്ചു തരാം. പള്ളിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പോണ ഒരു സീനിൽ മിന്നായം പോലെ ഒരാൾ പാസ് ചെയ്ത് പോണ കാണാം. ഏ അച്ഛൻ മിന്നായം പോലെ പാസ് ചെയ്ത് പോകണം. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ട്വിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനൊരു ട്വിസ്റ്റ് എന്നോ അതോ മിസ്റ്റേക്ക് എന്നോ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം പുറത്തേക്ക് പോയ അച്ഛൻ വീണ്ടും ഉള്ളിലേക്ക് കയറിപ്പോണ്ട്. ഇനി അച്ഛൻ എല്ലാ പടങ്ങളിലും ഡബിൾ റോൾ ചെയ്യണമെന്നാണോ അതോ അച്ഛൻ സൈഡിൽ കൂടെ കയറി പോകണതാണോ എന്ന് എനിക്കറിയില്ല. വീണ്ടും വീണ്ടും ഇപ്പോൾ രണ്ട് മൂന്ന് പടങ്ങളിലായി ഞാൻ അച്ഛനെ കാണുന്നു. കഥയിൽ ചോദ്യമില്ലല്ലോ, അതുകൊണ്ട് തന്നെ മേ ബി ഇതായിരിക്കും കഥ. അച്ഛനുള്ളിൽ എന്തെങ്കിലും മറന്നു വെച്ച് തിരിച്ചെടുക്കാൻ പോയതായിരിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ മറന്നുപോയിണ്ടാവും എന്തെങ്കിലും. അപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ പിന്നെ തിരിച്ചു പോയി പ്രാർത്ഥിക്കാൻ എന്തൊക്കെ ആയിരിക്കാം. എന്ത് വേണമെങ്കിലായിട്ട് നമുക്കതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാം. എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അടുത്ത പടമാണ് ulsaha committee. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ പടത്തിൻ്റെ പോസ്റ്ററിൽ പോസ്റ്ററിൽ അച്ഛൻ ഓടി വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്കിപ്പോഴും ആ ഒരു പോസ്റ്റർ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതിൻ്റെ സീൻസ് ഞാൻ കാണിച്ചു തരാം. ഓടിക്കൊണ്ടിരിക്കുന്ന തെങ്ങേറ്റക്കാരനെ പിടിക്കാൻ വേണ്ടി ഓടുന്ന അച്ഛനെയും കൂട്ടുകാരെയും നമുക്ക് കാണാം. എന്തൊക്കെയോ എറിഞ്ഞിട്ടൊക്കെ ഓടുന്നുണ്ട് അച്ഛൻ. അതിനുശേഷം ജയറാമേട്ടൻ്റെ അടുത്ത് വന്നിട്ട് വിഷമം പറയുന്നുണ്ട്. നടുക്ക് വന്ന് നിൽക്കുന്നുണ്ട് അച്ഛൻ. അതിനുശേഷം ഇവിടെയും നിൽക്കണ കാണാം നടുക്ക്. ഈ ഒരു ഭാഗത്തും അച്ഛൻ എന്തൊക്കെയോ നോക്കി നിൽക്കണം നമുക്ക് കാണാം. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്, അച്ഛൻ വെറുതെ നോക്കി നിൽക്കുന്നുണ്ട്. എന്താ അല്ലേ ഈ ഒരു ഓടണ സീനിൽ അച്ഛനുണ്ട്. എവിടെയാണ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു. ദേ ഇവിടെ കൂട്ടത്തിൽ ഓടി കളിക്കുന്നുണ്ട്. അടുത്ത പടമാണ് how old are you. How old are you ഒരു മിന്നായം പോലെയാണ് അച്ഛനെ കാണാൻ പറ്റുള്ളൂ. എവിടെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സീനിൽ കുറേ പേര് നിന്ന് കളിക്കണ കാണാം. ഇവിടെ അധ്വാനിച്ച് നടുക്ക് നിന്ന് കളിക്കുന്നതാണ് അച്ഛൻ. എന്ത് അധ്വാനം അല്ലേ, പാവം വേർത്ത് കുളിച്ചു എന്ന് തോന്നുന്നുണ്ട്. അടുത്തത് മമ്മൂക്കയുടെ munnayarippu എന്ന് പറഞ്ഞ പടമാണ്. മുന്നറിയിപ്പിലും ഒരു മിന്നായം പോലെയാണ് അച്ഛനെ കാണുന്നത്.
എന്തായാലും കണ്ടുല്ലോ, അത് മതി. ഇത് രണ്ടുപേരും നടന്നുകൊണ്ടിരിക്കുന്ന സീനിൽ ആൾക്കാർ നടന്നുകൊണ്ട് അതിൻ്റെ ഒപ്പം അച്ഛനും എന്തൊക്കെയോ ചുമന്നുകൊണ്ട് നടന്നുകൊണ്ട്, കണ്ടില്ലേ, എന്തോ ചുമന്ന് നടന്നു പോകുന്നുണ്ട് അച്ഛൻ. പാവം, അധ്വാനാണ്. മമ്മൂക്കയുടെ പടം കഴിഞ്ഞു, ഇനി നേരെ ലാലേട്ടൻ്റെ പടത്തിലേക്കാണ്. peruzhari എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലേ, അതിലത്തെ സീനാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സീനിൽ എല്ലാവരും ജയ് വിളിക്കണതിനിടയിൽ ടാറ്റ പറഞ്ഞ് ജയ് വിളിക്കണം അച്ഛനെ, ടാറ്റയും പറഞ്ഞ് ജയ് വിളിക്കുന്നുണ്ട്. എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട്. അടുത്തത് മമ്മൂക്കയുടെ ഒരു പടമാണ്. ആ ഒരു ടൈമിൽ അത്രത്തോളം വലിയൊരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് ഉണ്ടാക്കിയൊരു പടമാണിത്. വർഷം. വർഷത്തിലും ഒരു മിന്നായം പോലെ കാണാം, പക്ഷെ ഞാൻ എവിടെയാന്ന് കാണിച്ചു തരാം. വർഷത്തിൽ നടന്നു വരുന്ന മമ്മൂക്കയുടെ ഒപ്പം ചെറുതായി സൈഡിലൂടെ വേറൊരാളും കൂടി നടന്നു വരുന്ന കാണാം. നടന്നു വരുമ്പോൾ കയ്യിൽ ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. ഡ്രിങ്ക്സൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നടന്നു വരുന്നത്. അറ്റ് the same time Mammookka ഇവിടെയുണ്ട്, അച്ഛനും ഇവിടെയുണ്ട്. അടുത്ത പടത്തിൻ്റെ പേര് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എല്ലാം ചേട്ടൻ്റെ ഇഷ്ടം പോലെ. ഒന്ന് കണ്ടോക്കാം. ഈ ഒരു സീനിൻ്റെ ഈ ഒരു ഭാഗത്ത് ആരോട് എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കണ അച്ഛനെ കാണാം. ആ ഒരു സംസാരം കണ്ടാലോ ടൈപ്പാണെന്ന്, ഇതൊരു അന്താരാഷ്ട്ര കാര്യം സംസാരിക്കണേ സംസാരിക്കണേ, പക്ഷെ ആക്ടിങ് ആണ് അത്ര ആക്ടിങ്. ആ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വിളിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. അല്ല ചായയും കടിയൊക്കെ കിട്ടിയാവോ. അടുത്തത് വിനീത് ശ്രീനിവാസൻ്റെ പടമായ ormayundo ee mukham കോട്ടിട്ട് നിൽക്കണ അച്ഛനാണ്. കാണിച്ചു തരാം. ഈ ഒരു സീനിൽ ഈ ഒരു ഭാഗത്തായിട്ട് മുകേഷ് ചേട്ടനൊപ്പം കോട്ടിട്ട് നിൽക്കണ ഒരാളെ കണ്ടില്ലേ, അച്ഛനാണ്. എന്താ ഓർഗനൈസറാന്ന് തോന്നുന്നു ഈ കോമ്പറ്റീഷൻ്റെ. അടുത്തത് ശ്രീനിവാസൻ്റെ തന്നെ നഗരവാരുതി നടുവിൽ ഞാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയാണ്. അതിലെനിക്ക് ഓർമ്മയുണ്ട് പണ്ട് അച്ഛൻ്റെ പടം പേപ്പറിൽ, ഇതിൻ്റെ പോസ്റ്റർ പേപ്പറിൽ വന്നപ്പോൾ അച്ഛൻ്റെ പടം അതിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ സിനിമ നോക്കുമ്പോൾ അച്ഛനെ കാണാനില്ല. അവരിതിലും അച്ഛനെ കട്ട് ചെയ്ത് കളഞ്ഞു എന്ന് തോന്നുന്നു. നല്ല വിഷമമുണ്ട്, കുഴപ്പമില്ല, അടുത്ത പടത്തിൽ നോക്കാം. അയ്യോ, വീണ്ടും ജയറാമേട്ടൻ്റെ പടം. അടുത്തത് മൈലാഞ്ചി മൊഞ്ചുള്ള വീടെന്ന് പറഞ്ഞ പടമാണ്. അതിൽ ഒരു പൂജ്യം പോയിൻറ്റ് അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് സൈഡിൽ നിൽക്കണ ഒരു സീനുണ്ട്, അത് കാണിച്ചു തരാം. ഈ ഒരു പാട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് സൈഡിലോട്ട് പോകുമ്പോൾ അവിടെ ചിരിച്ച് നിൽക്കണ കാണാം. ഒരു സെക്കൻഡ് പോലും ഇല്ല, പൂജ്യം പോയിൻറ്റ് അഞ്ച് സെക്കൻഡ് ഉണ്ടായ ഭാഗ്യം. അടുത്തത് ബിജു മേനോൻ്റെ ഉപ്പുമാവ് എന്ന് പറഞ്ഞ പടമാണ്. ഉപ്പുമാവ് എന്ന് കളിയാക്കിയതാണ്. Salt mango tree, അതിലത്തെ ഒരു സീനാണ് നിങ്ങൾ കാണിച്ചു തരാം. സോൾട്ട് മാംഗോ ട്രീയിൽ ഷൈജു കുറുപ്പിൻ്റെ ഈ കല്യാണ സീനിൽ പൂ എറിയണ ഒരു ഭാഗമുണ്ട്. ആ പൂ എറിയണ ഒരു സീനാണ് ഇല്ലുന്നത്. മിന്നായം പോലെ ഒരു തല കാണാം, അത്ര തന്നെ ഉള്ളൂ. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. konjam konjam എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ ഇതുവരെ കാണാത്തൊരു പടത്തിൽ ഒരു ഫുൾ ലെങ്ത് സോങ്ങിൽ ഫുൾ ടൈം സ്റ്റാച്ചു ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. കാണിച്ചു തരാം. നായകൻ ഡിപ്രസ്ഡായി നടന്നു വരുന്ന ഈ ഒരു സീൻ മുതലേ സ്റ്റാച്ചു ആയി പിന്നിൽ നിൽക്കുന്നുണ്ട്.
അതിനുശേഷം കുറച്ചു നേരം ഇവിടെ നമുക്ക് കാണാം, പിന്നെ കുറച്ചു നേരം നായികയുടെ ഇപ്പുറത്ത് നമുക്ക് കാണാം. ഈ ഒരു പാട്ട് മൊത്തം കാണാനുള്ള പവർ എനിക്കില്ലാത്തത് കാരണം ഞാൻ എവിടെയാന്ന് കാണിച്ചു തരാം. നേരെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ആദ്യം തൊട്ട് അവസാനം വരെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അത്ര തന്നെയുള്ളൂ. അടുത്ത chicken kokachi എന്നൊരു പടത്തിലെ ഒരു കോമഡി സീനാണ്. ഞാൻ കമൻട്രി പറയില്ല, നിങ്ങൾ തന്നെ കമൻട്രി പറഞ്ഞു. marubhoomile aanayude അല്ല അല്ല marubhoomile aana എന്ന സിനിമയിലെ ഒരു കൈയടിക്കൽ സീൻ. ഈ ഒരു സിനിമയുടെ ഈ ഒരു ഭാഗത്ത് ഹാപ്പി ആയിരുന്നു കൈയടിക്കണതാണ്. എന്ത് ഹാപ്പിനെസ് അല്ലേ. അടുത്തത് ഒരു മുറൈ വന്ന് പാർത്തായാലെ ഒരു ഫ്ലാഷ് ബാക്കാണ്. അതും ഒരു ക്ലീൻ ഷേവുള്ള ഫ്ലാഷ് ബാക്ക്. ഇതിൽ യക്ഷീനെ കൊല്ലാൻ കൊണ്ടുപോകുന്നതിനെക്കാട്ടും മുമ്പ് ഈ ഒരു ചെറിയ ഭാഗത്ത്, ചെറിയ ഭാഗം എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ ക്ലീൻ ഷേവ് അടിച്ച് നിൽക്കണ കണ്ടില്ലേ, എന്താ ലുക്കല്ലേ, വെറൈറ്റി ഉണ്ട്. അടുത്തത് ലാലേട്ടൻ്റെ എക്കാലത്തെയും ഹിറ്റായ odiyan. ഒടിയനിൽ ബാക്ക്ഗ്രൗണ്ടിൽ മിന്നായം പോലെ കാണാം, മിന്നായം പോലെ മാത്രം. മഞ്ജു വാര്യർ നടന്നു വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ നിൽക്കണ കണ്ടില്ലേ, ആ അതന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. അടുത്തത് വീണ്ടും ഒരു കയ്യടി സീനാണ്. വർണ്ണത്തിൽ ആശങ്ക എന്ന് പറഞ്ഞ പടത്തിലെ ഒരു കയ്യടി സീൻ. സുരാജ് ഏട്ടൻ്റെ ഈ ഒരു പ്രസംഗത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്ന് വെച്ചാൽ ആദ്യം ഇവിടെ വരും, പിന്നെ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് ഇവിടെയും വരും. അതുപോലെ ഈ ഫുൾ ലെങ്ത് പ്രസംഗത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അടുത്തത് sapthamashree thaskarahaയാണ്. അതിൽ കുറേ സീനുകൾ വന്നു പോയിട്ടുണ്ട്, പക്ഷെ കിട്ടിയ സീനുകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആദ്യത്തെ സീനിൽ പിള്ളേരുടെ ഒപ്പം പാൻറ് ഷർട്ട് ഇട്ട് ചാടി ചാടി പോണ കാണാം. പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ കൊടയും പിടിച്ച് നടക്കണു. പിന്നെ വീണ്ടും കുറച്ചു നേരം പിള്ളേരുടെ ഒപ്പം ചാടണം. ഇതെന്ത് ഇല്ലുമിനാറ്റിയാ?
ഇനിയും കുറച്ച് പടങ്ങൾ ബാക്കിയുണ്ട്, പക്ഷേ ഈ പടങ്ങളിലൊന്നും അച്ഛൻ എവിടെയാന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പക്ഷെ പടങ്ങളുടെ പേര് മാത്രം ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ട് പോവാം. ഒന്നാമത്തെ പടം മമ്മൂക്കയുടെ ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്. രണ്ടാമത്തത് ദിലീപ് ഏട്ടൻ്റെ ring master. മൂന്നാമത്തത് ആരുടെയോ കാർണവർ എന്ന് പറഞ്ഞിട്ടൊരു പടമാണ്. നാലാമത്തത് ക്രാന്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടമാണ്, പക്ഷെ റിലീസായോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ല. പിന്നെയുള്ളത് സുരേഷ് ഏട്ടൻ്റെ rudhra simhasanam. പിന്നെയുള്ളത് Rani padmini എന്ന് പറഞ്ഞ പടമാണ്, മഞ്ജു ചേച്ചിയുടെയും റിമ കല്ലിങ്കലിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത പടങ്ങൾ. ഇതിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അറിയില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു വെറൈറ്റി കോൺസെപ്റ്റ് എന്ന രീതിയിൽ ചെയ്തൊരു വീഡിയോ ആണ്. ഈ ഒരു കോൺസെപ്റ്റിൻ്റെ തലയിൽ കുറച്ച് കാലമായിട്ടുണ്ടായിരുന്നു, പക്ഷെ പ്രയോഗിക്കാൻ ടൈം കിട്ടിയില്ല.
അതുപോലെ തന്നെ മേ ബി ഇതായിരിക്കും ഭാവിയിലത്തെ ട്രെൻഡ്, പറയാൻ പറ്റില്ല. പക്ഷേ ക്വാളിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണെന്നറിയാം, കാരണം ഞാൻ എൻ്റെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ എല്ലാവരും ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം വീഡിയോ നന്നായിരുന്നു എന്നാണ്. അപ്പോൾ ഇത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് വീഡിയോ എൻഡ് ചെയ്യണേക്കാട്ടും മുമ്പ് ഒരു ഡയലോഗ് കൂടെ പറയാനുള്ളൂ, I miss you. ആരോടാന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബാക്കി പിന്നെ.